ഈ ദൃഷ്ടാന്തം എന്ന് പറയുന്നതിന് കാലവുമായും ചരിത്രവുമായും വളരെ അടുത്ത ബന്ധമുണ്ട് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആദ്യമേ ആഗ്രഹിക്കുന്നു. ചരിത്രത്തിൽ നിന്ന് മാറ്റി നിർത്തിയാൽ ഈ ദൃഷ്ടാന്തങ്ങൾക്കൊന്നും അർത്ഥം ലഭിക്കുകയില്ല. അതുകൊണ്ട് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന് പറഞ്ഞാൽ ആ ചിന്ത എന്നതിൻ്റെ അർത്ഥം ചരിത്രം, ചരിത്രബോധം, നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ, കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഇന്ന് നാം ജീവിക്കുമ്പോൾ കാണുന്ന ചില അടയാളങ്ങളുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ദൃഷ്ടാന്തത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാവുകയുള്ളൂ. ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ആ ഒന്നാമത്തെ വേദിയുടെ ഗേറ്റിൽ ഒരു കാളവണ്ടിയുടെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിവിടെ കൂടി പോകുന്ന എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ബസ്സിലൂടെ പോകുന്നവരും നടക്കുന്നവരും ഈ പരിപാടിക്ക് വന്നവരും ഒക്കെ അത് കാണുന്നുണ്ടാവും. അത് കാണുമ്പോൾ ഓരോരുത്തരുടെയും മനസ്സിൽ എന്താണ് ഉണർന്നു വന്നത് എന്ന്, ഇതൊരു ക്ലാസ്സായിരുന്നെങ്കിൽ നമുക്ക് ചോദിക്കാം, പക്ഷെ ഇതൊരു ക്ലാസ് അല്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല. എൻ്റെ മനസ്സിലേക്ക് എന്താണ് വന്നതെന്ന് ഞാൻ പറയാം. ആ വണ്ടിയുടെ ചിത്രം കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് അയ്യങ്കാളിയെയാണ് വാസ്തവത്തിൽ ഓർമ്മ വരുന്നത്. അയ്യങ്കാളിയുടെ വില്ലുവണ്ടി എന്ന് പറയുന്ന വളരെ പ്രശസ്തമായ, ചരിത്രപ്രസിദ്ധമായ ഒരു വണ്ടിയാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. അത് അവിടെ ഉണ്ടാക്കിയ ആ ശില്പി അങ്ങനെ ആണെന്ന് ധരിച്ചിട്ടൊന്നും ആവണമെന്നില്ല. അത് പാലക്കാടാണ്, ഈ പ്രദേശമാണ്, നമുക്കൊക്കെ പരിചയമുള്ളൊരു പഴയ വണ്ടിയാണ്, കാണാൻ നല്ല രസമാണ്, അതുകൊണ്ട് അവിടെ വെച്ചതും ആവാം. ഈ കാൽപാദത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരാൾ ഇവിടെ നടന്നുപോയി എന്നതിന്റെ അടയാളമാണത്. അത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പക്ഷെ ആള് പോയി കഴിഞ്ഞു, അത് ചരിത്രമാണ്. അപ്പൊ ഈ അടയാളത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അത് ഒരേ സമയം വർത്തമാനത്തിലും അതേസമയം ഭൂതകാലത്തിലും നിൽക്കുന്ന ഒന്നാണ് അടയാളം. അടയാളത്തിന് ഒരിക്കലും വർത്തമാനത്തിൽ മാത്രമായിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോ നടന്നുപോയ പാട് നമുക്ക് കാണാൻ കഴിയും, അത് പ്രസന്റാണ്. പക്ഷേ നടന്നുപോയ ആള് അവിടെ ഇല്ല, അത് പാസ്റ്റാണ്. അപ്പൊ ഈ പ്രസന്റിനെയും പാസ്റ്റിനെയും ഉൾക്കൊള്ളുന്ന ഒന്നാണ് അടയാളം, ദൃഷ്ടാന്തം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ നമ്മൾ ജീവിക്കുന്ന ഒരു കാലത്ത് നിങ്ങളുടെ ഈ ബ്രോഷറിലൊക്കെ സൂചിപ്പിച്ചതുപോലെ ധാരാളം ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷേ നമ്മൾ അവയെ പറ്റി ചിന്തിക്കുന്നുണ്ടോ? ആ ദൃഷ്ടാന്തങ്ങളെ അതിൻ്റെ ഭൂതകാലവുമായി ബന്ധിപ്പിക്കുന്നുണ്ടോ? അങ്ങനെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ എന്ന് സ്വയം തീരുമാനിക്കാനാണ് നമ്മളിങ്ങനെ കൂടിയിരുന്ന് ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത്. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ചർച്ച ചെയ്യുന്ന പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ, എത്രമാത്രം ചരിത്രബോധം നമുക്കുണ്ട് എന്നതാണ്. അപ്പം ഈ ചരിത്രബോധം വാസ്തവത്തിൽ ദൃഷ്ടാന്തങ്ങൾ വായിക്കാൻ നമ്മുടെ കയ്യിലുള്ള ഏക ഉപാധിയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ദൃഷ്ടാന്തങ്ങളുടെ ഒരു പ്രത്യേകത, ഈ ദൃഷ്ടാന്തങ്ങൾക്ക് ചരിത്രവുമായി ബന്ധമുള്ളതുപോലെ തന്നെ സംസ്കാരവുമായും ബന്ധമുണ്ട്. ഇപ്പോൾ ആന്ധ്രാപ്രദേശിലോ കർണാടകത്തിലോ ഉള്ള ഒരു സുഹൃത്താണ് നേരത്തെ പറഞ്ഞ വില്ലുവണ്ടിയുടെ അല്ലെ ആ കാളവണ്ടിയെ കാണുന്നെങ്കിൽ അയാൾക്കിതൊന്നും മനസ്സിലാവണമെന്നില്ല. കാരണം അത് അയാളുടെ ചരിത്രമല്ല. മലയാളി ആയതുകൊണ്ടും ഞാനിതൊക്കെ കുറച്ച് പഠിച്ചതുകൊണ്ടും കേട്ടതുകൊണ്ടാണ് അത് കാണുമ്പോൾ എനിക്കത് ഓർമ്മയിൽ വരുന്നത്. അപ്പോൾ ഈ ദൃഷ്ടാന്തത്തിന് രണ്ട് കാര്യം ഞാൻ പറഞ്ഞു. ഒന്നതിന് ചരിത്രവുമായി ബന്ധമുണ്ട്, അതേസമയം അതിന് സംസ്കാരവുമായും ബന്ധമുണ്ട്. സംസ്കാരത്തിൽ നിന്ന് അടർത്തി മാറ്റി നമുക്ക് ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ദൃഷ്ടാന്തങ്ങളെ വിശകലനം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സംസ്കാരത്തെക്കുറിച്ചും നല്ല ധാരണ ഉണ്ടാവണം, അതോടൊപ്പം ചരിത്രത്തെക്കുറിച്ചും നല്ല ധാരണ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ദൃഷ്ടാന്തങ്ങളെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റൂ. കാരണം ഈ ദൃഷ്ടാന്തങ്ങൾ പലതും മനുഷ്യർ അവരുടെ ചില സങ്കല്പങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കി വെക്കുന്നതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എൻ്റെ പേര് അനിൽ എന്നാണ്. അങ്ങനെ ഒരു പേര് ഞാനുമായിട്ട് അതിന് വലിയ ബന്ധമൊന്നുമില്ല ആണ്. ഞാൻ ഇടയ്ക്ക് ചെറിയ കുട്ടികളോട് അങ്ങനെ ചോദിക്കും, എന്താ നിന്റെ പേര്? അപ്പൊ അയാൾ അയാളുടെ പേര് പറയും. അപ്പൊ ഞാൻ അവരോട് തിരിച്ചു ചോദിക്കും, നിന്റെ പേരെന്താവും? അപ്പൊ കുറെ നേരം എൻ്റെ മുഖത്തെ നോക്കിയിട്ട് അയാളൊരു പേര് പറയും, അയാളെ മനസ്സിലുള്ളൊരു പേര്. അത് നിന്റെ പേരാവില്ല ഒരിക്കലും. അങ്ങനെയുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരാളെങ്ങനെ കുറെ നേരം നോക്കിയിട്ട് എന്താവും ഇപ്പൊ ഇയാളെ പേര് എന്ന് വേണമെങ്കിൽ ആലോചിച്ചിട്ടൊരു പേരുണ്ടാക്കാം. പക്ഷേ ഒരിക്കലും അത് യഥാർത്ഥത്തിൽ അയാളുടെ പേരാവില്ല. അപ്പൊ ഈ പേര് എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന പോലെ അതൊരു ആർബിറ്ററിനെസ്സാണ്, നമ്മൾ ആരോപിക്കുന്നതാണ്. ഒരാൾ ജനിക്കുമ്പോൾ അയാൾക്കൊരു പേര് നമ്മൾ കൽപ്പിക്കുന്നതാണ്. പക്ഷെ അങ്ങനെ കൽപ്പിക്കുന്നതോടുകൂടി അതൊരടയാളമായി തീരാം, അതൊരു ദൃഷ്ടാന്തം ആണ്. അനിൽ എന്നിവിടെ ആരെങ്കിലും ഒരാൾ വിളിച്ച ഉടനെ ഞാൻ തിരിഞ്ഞു നോക്കും, നിങ്ങളാരും തിരിഞ്ഞു നോക്കണമെന്നില്ല. അതാണ് ദൃഷ്ടാന്തം എന്ന് പറയുന്നത്. അത് ഞാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ പലതിനെയും പേരിട്ട് വിളിക്കുന്നതും പലതിനെയും തിരിച്ചറിയുന്നതും ഈ പറയുന്ന അടയാളങ്ങളിലൂടെയാണ്. അടയാളങ്ങളില്ലെങ്കിൽ സംസ്കാരത്തിന് പുലരാൻ കഴിയില്ല. അതുകൊണ്ട് അടയാളങ്ങളെക്കുറിച്ചുള്ള ഈ ആലോചന വളരെ വളരെ പ്രധാനമാണ്. വളരെ പുതിയൊരു പ്രമേയം, വളരെ പ്രസക്തമായൊരു പ്രമേയമാണ് ഈ സാഹിത്യോത്സവത്തിൽ ചർച്ച ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുത്തതെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. എത്ര നേരം വേണമെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കാം, കാരണം അത്രയും സാധ്യതയുള്ളൊരു പ്രമേയമാണത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് സാഹിത്യം മുഴുവൻ ഈ പറഞ്ഞ പോലെ അടയാളങ്ങളാണ്. പൂവ് എന്ന വീണപൂവ് കുമാരനാശാന്റെ കവിതയാണ്. എന്താണ് ആ കവിതയിൽ പിന്നെ അദ്ദേഹം പറയുന്നത്? ജീവിതത്തിൻ്റെ എന്താ പറയുക, അതിൻ്റെ നൈമിഷികത, അതിൻ്റെ ക്ഷണികത ആണ്. കുറച്ച് നേരെ ജീവിതമുള്ളൂ, ജീവിതം നമുക്ക് ഏറെക്കാലമുള്ളതല്ല അല്ലേ? ലോകത്തിൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും കാലെടുത്ത് നോക്കിയാൽ അല്ലേ, അള്ളാഹുവിൻ്റെ ഖജനാവിൽ മാത്രമേ അനന്തമായ സമയമുള്ളൂ എന്നാണല്ലോ ബഷീർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നമ്മുടെ കയ്യിൽ വളരെ കുറച്ച് സമയമുള്ളൂ. ആ ക്ഷണികതയെ സൂചിപ്പിക്കുന്ന അടയാളമാണ് പൂവ്, വീണ പൂവ്. അത് നോക്കിയിട്ട് കുമാരനാശാൻ പറയാണ് ജീവിതമൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് എഴുത്തച്ഛനും പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, വന്നി ലോഹസ്താമ്പു ബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ചുട്ടുപഴുത്ത ഇരുമ്പ് തണ്ടിൽ വീഴുന്ന ഒരു വെള്ളത്തുള്ളി പോലെ പെട്ടെന്ന് മാഞ്ഞു പോകുന്നതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ ജീവിതത്തിന്റെ ക്ഷണികത എന്ന് പറയുന്നത് നമ്മളെ എല്ലാവരും, എല്ലാ പ്രവാചകന്മാരും ചിന്തകരും കവികളും ഒക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ജീവിതം വളരെ ചെറുതാണ്, അതുകൊണ്ട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. അപ്പോൾ ഈ ഒരു സങ്കല്പം വാസ്തവത്തിൽ കവിതയിൽ നമ്മൾ ഈ ദൃഷ്ടാന്തങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണം എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഈ പൂവിൻ്റെയും ചുട്ടുപഴുത്ത ഇരുമ്പ് തണ്ടിൻ്റെയും ഒക്കെ ഉദാഹരണം പറഞ്ഞത്. അപ്പം അങ്ങനെ സാഹിത്യത്തിലുടനീളം നിങ്ങൾക്ക് ഈ ദൃഷ്ടാന്തങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള, അടയാളങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ധാരാളം ആഖ്യാനങ്ങൾ കാണാൻ സാധിക്കും എന്ന് നമുക്കറിയാം. അതാണ് നേരത്തെ ഇവിടെ വന്നപ്പോൾ പിന്നെ സ്വാഗതം പറഞ്ഞപ്പോൾ സൂചിപ്പിച്ച പ്രതീകങ്ങൾ എന്ന് പറയുന്നത്. അതാണ് പ്രതീകം. പ്രതീകം ശരിക്കൊരു നിഴലാണ്, അതാണ്. അപ്പോൾ നിഴൽ എന്ന് പറഞ്ഞാൽ പിന്നെ അത് യഥാർത്ഥമല്ല, എന്നാൽ യാഥാർത്ഥ്യമായിട്ട് അതിന് ബന്ധമുണ്ട്. എൻ്റെ നിഴൽ എന്ന് പറഞ്ഞാൽ ഞാനല്ല, പക്ഷെ ഞാനുമായിട്ട് അതിനൊരു ബന്ധമുണ്ട്. അപ്പം അങ്ങനെ യാഥാർത്ഥ്യത്തെയും മിഥ്യയെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒന്നാണ് വാസ്തവത്തിൽ അടയാളം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നമ്മൾ ഇത് ഒരു വിഷയം ചർച്ചയ്ക്കെടുക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇന്നിപ്പോൾ ഞങ്ങൾ വരുമ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു നവാസുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ പിന്നെ ടെക്നോളജിയെ പറ്റിയാണ്. ഈ ടെക്നോളജി എന്താണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ ഈ സന്ദർഭത്തിൽ പറയേണ്ടതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ദൃഷ്ടാന്തങ്ങളെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും നിങ്ങൾക്ക് ചരിത്രവുമായും സംസ്കാരവുമായിട്ട് അതിനെ ബന്ധിപ്പിക്കാൻ സാധിക്കണം, നിങ്ങൾ ചിന്തിക്കണം എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണ്. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ വായിച്ചുകൊണ്ടിരുന്നത് പുതിയ ഫ്രണ്ട് ലൈനിൽ ഈ പലസ്തീനെതിരെ ഈ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളെ പറ്റിയാണ് ഇത്തവണത്തെ ഫ്രണ്ട് ലൈനിൽ പ്രധാനപ്പെട്ട വിവരങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ഞങ്ങൾ ചെറുപ്പത്തിൽ, ഞാൻ പിന്നെ ഒരു യുവാവായിരിക്കുന്ന കാലത്തൊക്കെ ഈ യാസർ അറാഫത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യയിൽ വരും. പന്തൊക്കെ പത്രത്തിൽ വലിയ വാർത്തയാണ്. അപ്പം നമ്മുടെ തെരുവുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് യാസർ അറാഫത്തിന് സ്വാഗതം എന്നൊക്കെ പറഞ്ഞില്ല വലിയ ബോർഡൊക്കെ വെക്കും. അന്ന് ഇന്നത്തെ പോലെ ഇത്ര നല്ല ഫ്ലക്സ് ഒന്നും വെക്കാനുള്ള സൗകര്യമൊന്നുമില്ല. എന്നാലും ആളുകൾ അതൊക്കെ ഈ ചാക്ക് ബോർഡിലൊക്കെ എഴുതി എല്ലാ കവലയിലും നമുക്ക് ഈ യാസർ അറാഫത്തിന് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏർപ്പാട് കാണാം. അതേപോലെ തന്നെ ഈ പലസ്തീൻ ഐക്യദാർഢ്യം, അന്ന് ഇത്ര ഭീകരമായിട്ട് ഈ പലസ്തീനിൽ നടക്കുന്ന കാര്യമൊന്നും അറിയാനൊരു വഴിയില്ല. ആകെ ഈ പത്രമല്ലേ ഉള്ളൂ നമുക്ക്, പത്രം വായിക്കുന്ന. അപ്പൊ നാട്ടിലെ ചില കാരണവന്മാരൊക്കെ ചോദിക്കും, ഇപ്പൊ ഇവിടുത്തെ പ്രശ്നമൊക്കെ തീർന്നു, പലസ്തീനിലപ്പൊ എല്ലാ പ്രശ്നവും ചോദിക്കും, ഈ ഐക്യദാർഢ്യത്തിന്റെ പരിപാടിയൊക്കെ ആയിട്ട് പോയാലും. അപ്പോ പിന്നെ ഇന്ന് പക്ഷെ അങ്ങനെയല്ല. നമ്മളെ ഈ ഫോണിൽ നോക്കിയാൽ ഈ ഗാസയിൽ നടക്കണ ഈ ഭീകരമായ അതിക്രമങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കാണാം ആണ്. എന്നിട്ടും നമ്മുടെ തെരുവുകളിൽ പലസ്തീന് വേണ്ടിയുള്ള ശബ്ദം എവിടെ ഉയരുന്നു നമ്മൾ കാണുന്നില്ല. ഇന്ന് ഇന്ത്യയിലെ ആരെങ്കിലും യാസർ അറാഫത്തിനെ ഓർക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിഞ്ഞൂടാ. ആണ്. ഇന്ത്യയായിട്ട് അത്രയും ബന്ധമുള്ള ഒരു നേതാവായിരുന്നു അദ്ദേഹം. ആണ്. അപ്പോ ദൃഷ്ടാന്തം ശരിക്കും പറഞ്ഞാൽ കൂടി ധാരാളം. നേരത്തെ പറഞ്ഞല്ലോ, ഒരു പുഴ പോലെ നമ്മുടെ മുന്നിലൂടെ ഈ ദുരിതം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അതാണ്. എന്നിട്ടും നമുക്ക് എന്തുകൊണ്ടാണ് അത് പ്രതികരിക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് നമുക്ക് അതിൽ നിന്ന് അർത്ഥം ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്തത്? നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ പലസ്തീനിൽ ഈ പറയുന്ന സംഘർഷം അനുഭവിക്കുന്ന സ്ഥലത്തെ പിഞ്ചു കുഞ്ഞുങ്ങളെ പറ്റി നമുക്ക് എന്തുകൊണ്ടാണ് ഒരു നിമിഷം ആലോചിക്കാൻ പറ്റാതെ പോകുന്നത്? അതാ ഈ ചോദ്യത്തിന്റെ അർത്ഥം. ദൃഷ്ടാന്തമില്ലാഞ്ഞിട്ടല്ല, ആ ദൃഷ്ടാന്തത്തെ വായിച്ചെടുക്കാനും അതിൽ നിന്ന് ആ ചരിത്രബോധത്തിൽ നിന്ന് അതിൻ്റെ ഒരു അർത്ഥം സൃഷ്ടിച്ചെടുക്കാനും അതിനോട് പ്രതികരിക്കാനും നമുക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്നത് പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. അപ്പൊ തീർച്ചയായും ടെക്നോളജിയുടെ ഒരു വലിയ ഗുണം, ഈ അടയാളങ്ങളെ നമ്മളടുത്തേക്ക് കൊണ്ടുവരുന്നതിന് ഈ ടെക്നോളജി വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇതിനൊരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
പക്ഷെ അതേസമയം നമ്മൾ ഈ ഒഴുകിപ്പോകുന്ന ഒരു പുഴയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിലൂടെ ഇങ്ങനെ പലതും ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കും അല്ലേ? പുഴേൻ്റെ വക്കത്ത് ഇങ്ങനെ ഒന്ന് പോയിരിക്കും, പ്രത്യേകിച്ച് മഴക്കാലത്ത് പോയിട്ട് നോക്കും, അതുകൂടി പലതും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അങ്ങനെ പുഴയുടെ വക്കത്തൊരു കാഴ്ചക്കാരനെ പോലെ ഇരിക്കുകയല്ല, പ്രതീകങ്ങളും അടയാളങ്ങളും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ പുഴയുടെ വക്കത്ത് ഒരു കാഴ്ചക്കാരനെ പോലെ കയ്യും കെട്ടി ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് തുറന്നു വെച്ച് റീലിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ മതി. റീല് മുഴുവൻ അടയാളങ്ങളാണ്. ദുരിതങ്ങളുടെ, സന്തോഷങ്ങളുടെ, ആഹ്ലാദങ്ങളുടെ, അതിക്രമങ്ങളുടെ, ഹിംസയുടെ, കരുണയുടെ എല്ലാറ്റിൻ്റെ അടയാളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അതാണ്. ആ എല്ലാ അടയാളങ്ങളോടും നമ്മൾ ഒരുപോലെയാണോ പ്രതികരിക്കേണ്ടത്? എല്ലാ അടയാളങ്ങളും നമ്മുടെ മനസ്സിൽ ഒരേ വികാരമാണോ ഉണ്ടാക്കേണ്ടത്? അതാണ്. എല്ലാ അടയാളങ്ങളോടും നിങ്ങൾ ഒരേപോലെയാണ് പ്രതികരിക്കണമെന്ന് പറഞ്ഞ അർത്ഥം നിങ്ങൾ വികാരമില്ലാത്ത ജീവികളായി മാറിപ്പോയി എന്നാണ്. അതിനും പകരം ഗാസയിലത് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള സങ്കടം വരികയും ഈ പറയുന്ന അവിടെ ബോംബാക്രമണം നടത്തുന്ന ആളുകളോട് പ്രതിഷേധം തോന്നുകയും അങ്ങനെയൊക്കെ തോന്നുമ്പോഴാണ്. ഇപ്പൊ ബീഫ് കയ്യിൽ വെച്ചു എന്ന് പറഞ്ഞ ഒരാൾ അടിച്ചു കൊന്നു എന്ന് പറയുമ്പോൾ ഏതോ നാട്ടിൽ ഏതോ മനുഷ്യൻ അനുഭവിച്ചൊരു കാര്യമാണ്, ഞാനോ എൻ്റെ വീട്ടുകാരോ അനുഭവിച്ചൊരു കാര്യമല്ല. എന്നാലും അത് കേൾക്കുമ്പോൾ, അത് കാണുമ്പോൾ, അതിനെക്കുറിച്ച് വായിക്കുമ്പോൾ അതൊക്കെ ദൃഷ്ടാന്ത. എൻ്റെ മുന്നിൽ സംഭവങ്ങളൊക്കെ വരുന്ന ദൃഷ്ടാന്തങ്ങളായിട്ടാണ്, അല്ലാതെ റിയാലിറ്റി ആയിട്ടല്ലല്ലോ. എൻ്റെ റിയാലിറ്റി അല്ല അത്. എന്നെ ആരെങ്കിലും അടിച്ചാലല്ലേ എനിക്കത് റിയൽ ആവണുള്ളൂ. വേറെ ആർക്കെങ്കിലും അടികൊള്ളുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് റിയൽ അല്ല, പക്ഷെ അത് ദൃഷ്ടാന്തമാണ്. ആ ദൃഷ്ടാന്തത്തിനോട് പ്രതികരിക്കാനുള്ള ശേഷിയാണ് മനുഷ്യന്റെ ശേഷി. അവരവരുടെ മേലെ അടികൊള്ളുമ്പോൾ ഏത് ജന്തുവും പ്രതികരിക്കില്ലേ, അല്ലേ? ഇപ്പൊ എൻ്റെ മുതുകത്ത് അടി കൊള്ളുമ്പോൾ ഞാൻ പെടയോ കരയോ ഒക്കെ ചെയ്യും. അതൊരു ഈ പറഞ്ഞ പോലെ നടന്നു പോകുന്ന ഒരു ജീവിയുടെ മുകളിൽ നിങ്ങളൊരു അതിക്രമം നടത്തി അതും പെടയില്ലേ? അവനവൻ അടി കൊള്ളുമ്പോൾ മാത്രം പിടയുന്ന ജീവിയല്ലല്ലോ മനുഷ്യൻ. അങ്ങനെ ആയാൽ നമ്മൾ ആ ജീവിനെ മനുഷ്യൻ എന്ന് വിളിക്കുമോ? അതുകൊണ്ടാണ് NV Krishna Warrier പറഞ്ഞത്, എവിടെ മനുഷ്യന് ചങ്ങല അവിടൻ കയ്യുകൾ നൊന്തിയിടുകയാണ്. എവിടെ മനുഷ്യനു മർദ്ദനം അവിടെ പ്രഹരം വീഴുവതെന്റെ പുറത്താകുന്നു. ലോകത്തെ എവിടെ ആർക്ക് മർദ്ദനമേറ്റാലും അത് എന്റെ പുറത്താണ് അടികൊള്ളണം എന്ന് തോന്നണം. അങ്ങനെയുള്ള ഒരാളാണ് ദൃഷ്ടാന്തത്തെ വായിക്കുന്ന ആള്. അയാൾക്ക് ദൃഷ്ടാന്തം മതി, അല്ലാണ്ട് എല്ലാം അവനവനും അനുഭവിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു സമൂഹം എന്ന് പറയുന്നത് ദൃഷ്ടാന്തങ്ങൾ ധാരാളമായിട്ട് ഈ ടെക്നോളജി വഴി നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിലും ആ ദൃഷ്ടാന്തങ്ങളെ വായിക്കുന്നതിന്, അതിനോട് പ്രതികരിക്കുന്നതിന് നമുക്ക് ശേഷി കുറഞ്ഞു വരുന്നുണ്ടോ എന്ന് പുതിയ തലമുറയിൽ, ഞാനൊരു പഴയ തലമുറയിൽപ്പെട്ട ആളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നവരൊക്കെ പുതിയ തലമുറയിലെ കുട്ടികളാണ്. അപ്പൊ പുതിയ തലമുറയിലെ കുട്ടികൾ ഗൗരവമായിട്ട് ആലോചിക്കേണ്ട ഒരു വിഷയമാണ് ഈ സാഹിത്യോത്സവത്തിൽ ചർച്ചയ്ക്കെടുത്തതെന്നാണ് ഞാൻ പറഞ്ഞത്. ദൃഷ്ടാന്തങ്ങളോട് നമ്മൾ എത്രമാത്രം സക്രിയമായാണ് പ്രതികരിക്കുന്നത് എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം ആണ്. അപ്പോ ഈ പ്രതികരണശേഷി ചരിത്രബോധവുമായി ബന്ധപ്പെട്ടതാണ് എന്നും ഞാൻ സൂചിപ്പിച്ചു. ഈ ചരിത്രബോധത്തെ ഇല്ലാതാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്ന്, നമ്മൾ ഈ ചരിത്രബോധം എന്ന് പറഞ്ഞാൽ കാലബോധമാണ്. ഞാൻ എൻ്റെ മുന്നേ ജീവിച്ച തലമുറ, അതിനു മുന്നേ ജീവിച്ച തലമുറ, അങ്ങനെയാണ്. ഈ തലമുറകളിൽ നിന്നാണ് പലതും നമ്മൾ പഠിക്കുന്നത്. ആ തലമുറകളിലൂടെ നമ്മൾ മനുഷ്യൻ മനുഷ്യരിൽ നിന്ന് പഠിച്ചെടുക്കുന്നതാണ് ചരിത്രം. അതുകൊണ്ട് ഇപ്പൊ നമ്മളെ കുട്ടികളൊക്കെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഒന്ന് നമ്മൾ പറഞ്ഞാൽ ഇങ്ങനെയല്ല അത് ചെയ്യേണ്ടത്, ഞങ്ങളുടെ കാലത്തുനിന്നത് ഇങ്ങനെയല്ല ചെയ്തതെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു തന്ത വൈബാണ് എന്നാണ് പുതിയൊരു ഭാഷ. അപ്പം ഞങ്ങളെ മാതിരിയുള്ള ആൾക്കാരൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ കുട്ടികൾ വിചാരിക്കുന്നത് ഇതൊക്കെ ഒരു തന്ത വൈബാണ്. പക്ഷേ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു ഈ പറഞ്ഞ പിതാക്കന്മാരും അവരുടെ പിതാക്കന്മാരും ഒക്കെ. അവർക്ക് ഞങ്ങൾക്കുള്ള വിദ്യാഭ്യാസമൊന്നും അവർക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങളെക്കാൾ പല കാര്യങ്ങളിൽ അവർക്ക് അറിവുണ്ടായിരുന്നു എന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ടെക്നോളജിയെ നല്ല ധാരണയുണ്ട്, പുതിയ പല വിവരങ്ങളും അറിയാം. നിങ്ങൾക്ക് ഈ മൊബൈൽ ഫോൺ എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് 2 വയസ്സ് മുതൽക്ക് കുട്ടികൾക്ക് അറിയാം. അതൊക്കെ നല്ല കാര്യം. പക്ഷേ ഒരാൾക്ക് ഒരു വിവരമില്ല, ഒരു സ്കൂളിലും പഠിച്ചിട്ടില്ല, അയാൾക്ക് ഒരു പാണ്ഡിത്യമില്ലായിരിക്കും. ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരു 80 വയസ്സായ ഒരാൾ, നിങ്ങൾ അയാളെ ഒന്ന് വിളിച്ചിരുത്തി സംസാരിച്ചു നോക്കൂ. 80 വയസ്സ് വരെ ഈ ഭൂമിയിൽ ജീവിച്ചൊരു മനുഷ്യൻ ജീവിച്ചാൽ മതി, അയാൾക്ക് എന്തൊക്കെ അനുഭവങ്ങൾ ഉണ്ടാവും. ആ അനുഭവങ്ങളൊക്കെ നമുക്ക് ദൃഷ്ടാന്തങ്ങളാണ്. അതാ അതിൽ നിന്നൊക്കെ നമുക്ക് അന്വേഷിച്ചാലും പിന്നെ വായിച്ചെടുത്താലും മനസ്സിലാക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഒരാൾക്ക് എന്ത് പ്രായം എന്നുള്ളതല്ല, ഒരാൾക്ക് എന്ത് വിദ്യാഭ്യാസം എന്നുള്ളതല്ല, ജീവിതം തന്നെ ഒരടയാളമാണ്. അയാളുടെ അനുഭവങ്ങളെല്ലാം നമുക്ക് അടയാളങ്ങളാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളതാണ്. അതുകൊണ്ട് തലമുറകൾ തമ്മിൽ ഇങ്ങനെ മുറിഞ്ഞു പോകുന്ന ഇന്നത്തെ ഒരു പ്രവണത, സെറ്റ് ജനറേഷൻ എന്നൊക്കെയല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തലമുറകൾ തമ്മിൽ ബന്ധവും വേണം. തീർച്ചയായിട്ടും പഴയ തലമുറ ജീവിച്ച പോലെയല്ല പുതിയ തലമുറ ജീവിക്കുക, മാറ്റം ഉണ്ടാവും. പക്ഷെ മാറ്റം എന്നതിൻ്റെ അർത്ഥം തള്ളിക്കളയുക എന്നല്ല, വേണ്ടതിനെ ഉൾക്കൊള്ളുകയും തെറ്റുകളെ തിരുത്തുകയും ചെയ്തുകൊണ്ടാണ് നമ്മൾ പാരമ്പര്യം സൃഷ്ടിക്കേണ്ടത്, അല്ലേ? പണ്ട് UR Ananthamurthy എന്ന എഴുത്തുകാരൻ അദ്ദേഹം ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം സന്ദർശിക്കാൻ പോയപ്പോൾ അയാളൊരു കൃഷിക്കാരനാണ്. അപ്പോൾ ആ തോട്ടത്തിലൊരാൾ പണിയെടുക്കും, വാഴത്തോട്ടത്തിൽ. അപ്പം അങ്ങനെ പരിചയപ്പെട്ടു അയാളെ പോയിട്ട്. അപ്പോൾ അയാളുടെ കയ്യിലൊരു കത്തിയുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു, സർ, ഈ കത്തിക്ക് ഒരു 300 കൊല്ലം പഴക്കമുണ്ടെന്ന്. അപ്പോൾ ഈ അനന്തമൂർത്തിക്ക് ഭയങ്കര അത്ഭുതമായി. അദ്ദേഹം ആ കത്തി വാങ്ങി നോക്കി, നല്ല പുതിയ കത്തി. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ ഈ 300 കൊല്ലം പഴക്കമുള്ള കത്തി എല്ലാ ദിവസവും ഇങ്ങനെ ഉപയോഗിക്കേണ്ടത് കേടുവരുന്നില്ലല്ലോ, എന്താ നിങ്ങൾ ചെയ്യണമെന്ന്? അല്ല സാർ, ഇത് ഇടയ്ക്ക് കേടുവരാറുണ്ട്. അത് പിടി കേട് വന്നാൽ പിടി മാറ്റും, അലക് കേട് വന്നാൽ അലക് മാറ്റും, പക്ഷെ കത്തി പഴയതാ. ഇതാണ് ട്രഡീഷൻ, ഇതാണ് പാരമ്പര്യം. നമുക്ക് കിട്ടിയിട്ടുള്ളതൊക്കെ നമ്മൾ മാറ്റേണ്ടത് മാറ്റും, നിർത്തേണ്ടത് നിർത്തും, അടുത്ത തലമുറയ്ക്ക് കൊടുക്കും. അപ്പോഴും ആ പാരമ്പര്യം തുടരും. അതുകൊണ്ട് തലമുറകൾ ഒന്നിന് വിരുദ്ധമായി മറ്റൊന്ന് പ്രവർത്തിക്കുകയല്ല വേണ്ടത്. എല്ലാറ്റിൽ നിന്നും നമുക്ക് പഠിക്കാനുണ്ട്. അതാണ് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അവർക്കൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. നേരത്തെ പറഞ്ഞല്ലോ, പ്രകൃതിയിലേക്ക് നോക്കിയാലും മനുഷ്യരിലേക്ക് നോക്കിയാലും എവിടെ നോക്കിയാലും അയാൾക്ക് ദൃഷ്ടാന്തങ്ങൾ കാണാം. ആ ദൃഷ്ടാന്തത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കൂ. അപ്പോഴാണ് നമ്മൾ മനുഷ്യരെക്കുറിച്ച്, പ്രപഞ്ചത്തെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച് ഒക്കെയുള്ള ആലോചനകൾ ഉണ്ടാവുന്നത് ദൃഷ്ടാന്തങ്ങളിൽ നിന്നാണ്. നമുക്ക് അത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റൂ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം ആ രീതിയിൽ ഈ തലമുറകൾ തമ്മിലുള്ള ബന്ധം ഉറപ്പിക്കുക എന്ന് പറയുന്നത് ദൃഷ്ടാന്തങ്ങളെ പറ്റിയുള്ള ആലോചനയിൽ വളരെ പ്രധാനമാണ്. നമ്മൾ എങ്ങനെയാണ് മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നത്? നമ്മൾ ഇവരിപ്പോൾ കുറേ ആൾക്കാർ പറയുന്ന പോലെ ഇങ്ങനെ ശത്രുക്കളായിട്ടാണോ നമ്മളൊക്കെ ജീവിച്ചത് എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. ഇപ്പൊ ചില ആൾക്കാർ പറയണ അങ്ങനെയല്ലേ, ഇന്ത്യയിലെ പിന്നെ മുഗളന്മാർ ഇന്ത്യയെ ആകെ തകർത്ത് കളഞ്ഞു, മുഗൾ ഭരണം കുട്ടികൾ പഠിക്കണ്ട, അങ്ങനെയാണ്. ചരിത്രത്തിൽ നിന്ന് പല ഭാഗം എടുത്ത് ഒഴിവാക്കുക. കാരണം അവർ ഈ ഇന്ത്യയെ തകർത്ത ആളുകളാണെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ നമ്മൾക്ക് കിട്ടുന്ന ദൃഷ്ടാന്തം എന്താ? അവിടെയാണ് അതിന്റെ ചോദ്യം. ഇങ്ങനെ ഒരാൾ അഭിപ്രായപ്പെട്ടാൽ നമ്മൾ ദൃഷ്ടാന്തം അന്വേഷിച്ച് പോകണം. അല്ലാതെ ഒരാൾ പറഞ്ഞു മുഗളന്മാർ ഇന്ത്യ തകർത്തവരാണ്, അവർ മുസ്ലിങ്ങളായിരുന്നു, മുസ്ലിങ്ങൾ ഇന്ത്യയുടെ ശത്രുക്കളാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഒരാൾ അങ്ങനെ പറഞ്ഞാൽ ഞാൻ ചെയ്യുക എന്താന്ന് വെച്ചാൽ ദൃഷ്ടാന്തം എന്താണ് എന്ന്. അപ്പൊ ദൃഷ്ടാന്തം എന്താ നമുക്ക് കിട്ടുന്നത്? നമുക്കറിയാവുന്ന പോലെ തീർച്ചയായിട്ടും ഇസ്ലാം മതം പിന്തുടർന്നിരുന്ന ഭരണാധികാരികൾ ഇന്ത്യയിലുണ്ടായിരുന്നു. അവരിവിടെ ഉണ്ടായിരുന്ന സംസ്കാരത്തെ തകർക്കുകയാണോ ചെയ്തത് അതോ പുലർത്തുകയാണോ ചെയ്തത്? ഇതാണല്ലോ ദൃഷ്ടാന്തം. ഇതിനെന്താ നമുക്ക് തെളിവ്? അപ്പൊ നമുക്ക് തെളിവായിട്ട് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവരിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ മഹത്തായ സംസ്കാരത്തിന്റെ ഭാഗമാണ് ഉപനിഷത്തുകൾ. സംസ്കൃതത്തിൽ എഴുതിയതാണ്. ഇസ്ലാമിക പാരമ്പര്യത്തിൽ വരുന്നൊരു കൃതികളോ അല്ലെങ്കിൽ ആശയങ്ങളോ അല്ല അതിലുള്ളത്. പക്ഷേ ഈ ഉപനിഷത്തുകളെ പേർഷ്യൻ ഭാഷയിലേക്ക് ആദ്യമായി തർജ്ജമ ചെയ്ത ആരാ?
അത് ഷാജഹാന്റെ പുത്രനായിട്ടുള്ള ധാരാഷുക്കോവാണ്. ഷാജഹാന്റെ പുത്രനായിട്ടുള്ള ധാരാഷുക്കോവ് അദ്ദേഹം ഇസ്ലാം മതത്തെ പിന്തുടർന്നിരുന്ന ആളാണ്, പേർഷ്യൻ ഭാഷ അറിയുന്ന ആളാണ്. അദ്ദേഹം വാരാണസിയിൽ പോയി 15 വർഷം താമസിച്ച് സംസ്കൃതം പഠിച്ചു. സംസ്കൃതം പഠിച്ച് ഉപനിഷത്തുകൾ മുഴുവൻ പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തു. സംസ്കൃതത്തിൽ നിന്ന് ആദ്യമായി ഒരു വിവർത്തനം ഉപനിഷത്തുകൾക്ക് ഉണ്ടാക്കിയത് ഈ പറയുന്ന ഒരു മുസ്ലിം രാജകുമാരനാണ്, ഈ ധാരാഷുക്കോവ്. ഇതാണ് ദൃഷ്ടാന്തം. ആ ദൃഷ്ടാന്തം വെച്ചാൽ എനിക്കെന്താ മനസ്സിലാവണം? അതിൻ്റെ ആ പുസ്തകം വിവർത്തനം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഖുറാനിൽ നിന്നാണ്. എന്നാൽ ഈ ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച് പറയുന്ന മറ്റൊരു കൃതിയാണ് ഉപനിഷത്തുകൾ എന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ ഇടതുഭാഗത്ത് അദ്ദേഹം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നും വലതുഭാഗത്ത് ഗണേശായ നമ എന്നും എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഇവിടെ ദൃഷ്ടാന്തമാണ്. ഈ ദൃഷ്ടാന്തങ്ങൾ ഉള്ളപ്പോഴാണ് നമ്മൾ പറയുന്നത് ഉപനിഷത്ത് കത്തിച്ചു കളയുകയോ ഉപനിഷത്ത് പിന്തുടരുന്ന ആളുകളെ രാജ്യം വിടാൻ പൗരത്വം നിഷേധിക്കുകയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് പറയാം ഈ ഇസ്ലാം മതം ഇന്ത്യയെ നശിപ്പിച്ചാണ്. അങ്ങനെയല്ല അവർ ചെയ്തത്. ഈ കൃതികളെ ലോകത്തെമ്പാട് എത്തിക്കുകയും അത് എത്തിക്കുന്നതിന് വേണ്ടി അതിൽ നിന്ന് പലതും സ്വീകരിക്കുകയും അതിനെ സ്നേഹിക്കുകയും അതിനോടൊപ്പം ജീവിക്കുകയും പുലരുകയും ചെയ്ത ഒരു സംസ്കാരമാണ് ഇന്ത്യൻ സംസ്കാരം. അതുകൊണ്ട് ഇന്ത്യൻ സംസ്കാരം ശത്രുതയുടെ സംസ്കാരമല്ല. ഇന്ത്യൻ സംസ്കാരം സഹജീവനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സംസ്കാരമാണ് എന്നതാണ് എനിക്ക് കിട്ടുന്ന ദൃഷ്ടാന്തം. അതാ. അപ്പൊ ഈ ദൃഷ്ടാന്തം എന്ന് പറഞ്ഞാൽ ഇതാണ്, നിങ്ങൾ എന്ത് ദൃഷ്ടാന്തത്തിലാണ് ഊന്നുന്നത്? നേരത്തെ പറഞ്ഞ മാതിരിയാണ്. ഇപ്പൊ ഒരു അങ്ങാടിയിൽ പലതരം മനുഷ്യന്മാരുണ്ടാവും അല്ലേ? അതില് തലയ്ക്ക് വെളിവില്ലാത്ത രണ്ടാൾക്കാർ തമ്മിൽ അടിച്ചിട്ടുണ്ടാവും. തലയ്ക്ക് വെളിവില്ലാത്ത രണ്ടാൾക്കാർ അടിച്ചതാണോ സ്നേഹിക്കുന്ന മനുഷ്യർ സ്നേഹിച്ചതാണോ നമ്മൾ ദൃഷ്ടാന്തമായിട്ട് എടുക്കേണ്ടത്? അതാ ഞാൻ പറഞ്ഞത്, പുഴയിലിങ്ങനെ പലതും ഒഴുകിപ്പോവും. മനുഷ്യന്മാരങ്ങനെയാണ്, പല കോലത്തിലുള്ള മനുഷ്യന്മാരാണല്ലോ നമ്മളെ ചുറ്റുമുള്ളത്. എല്ലാവരും അച്ചടക്കത്തോടെയും വിദ്യാഭ്യാസത്തോടെയും അറിവോടും കൂടി ജീവിക്കുന്നവരല്ല. അപ്പോ അങ്ങനെയുള്ള ധാരാളം ദൃഷ്ടാന്തങ്ങളിൽ എന്തിനാ നമ്മൾ ദൃഷ്ടാന്തത്തിലേക്ക് നോക്കണത്? ദൃഷ്ടാന്തത്തിലേക്ക് നോക്കണത് കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും തിരുത്താനൊന്നും നമുക്ക് പറ്റില്ല. ആണ്, കഴിഞ്ഞു പോയ ഒരു കാര്യം നമുക്ക് തിരുത്താൻ കഴിയില്ല, അത് കഴിഞ്ഞു പോയതാ. വരാനിരിക്കുന്ന ഒരു കാലാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് ദൃഷ്ടാന്തത്തിലേക്ക് നോക്കണത് ഭൂതകാലം ശരിയാക്കാനല്ല ആണ്. പള്ളിയിലുള്ളിടത്ത് അത് പൊളിച്ച് അമ്പലം ഉണ്ടാക്കുന്ന പരിപാടിക്കല്ല ദൃഷ്ടാന്തം നോക്കണത്. ദൃഷ്ടാന്തം നോക്കണത് മുന്നോട്ടെങ്ങനെയാ പോകേണ്ടത് നോക്കാനാണ്. ഭാവിയാണ് ദൃഷ്ടാന്തത്തിന്റെ ലക്ഷ്യം.
അത് നോക്കിയിട്ട് നമ്മളെ മക്കൾ ഇവിടെ സമാധാനമായിട്ട് ജീവിക്കണം, പേരക്കുട്ടികൾ ഇവിടെ സമാധാനമായിട്ട് ജീവിക്കണം. കൂടുതൽ കലാപങ്ങളിലേക്ക് പോകാനല്ല, കൂടുതൽ സൗഹാർദ്ദ അന്തരീക്ഷത്തിലേക്ക് പോകാനാണ് ദൃഷ്ടാന്തങ്ങളിലേക്ക് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ അതുപോലെ സ്നേഹത്തിന്റെ ദൃഷ്ടാന്തങ്ങൾ, അതാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമ്മളൊക്കെ ചെയ്തത്. അതാ ഇന്ത്യൻ ദർശനങ്ങളെ പറ്റി പറയുമ്പോൾ ഉപനിഷത്തും ഈ പറഞ്ഞ വൈദിക പാരമ്പര്യവും ബുദ്ധമതവും ജൈനമതവും സൂഫി പാരമ്പര്യവും ക്രിസ്ത്യൻ പാരമ്പര്യവും ഇതിനെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ബഹുസംസ്കാരമാണ് എന്ന് അംഗീകരിച്ചവരായിരുന്നു ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, ജവഹർലാൽ നെഹ്റു. നെഹ്റുവിന്റെ പേരൊന്നും ഇപ്പം ആരും പറയാറില്ല പൊതുവെ. ആണ്. ഗാന്ധി പറഞ്ഞു ഹിന്ദുസ്ഥാനി ആയിരിക്കണം നമ്മുടെ ദേശീയ ഭാഷ എന്ന് ഗാന്ധി പറഞ്ഞില്ലേ? എന്താ ഹിന്ദുസ്ഥാനിയുടെ പ്രത്യേകത? ഹിന്ദിയല്ല, ഹിന്ദുസ്ഥാനിയാണ്. ഹിന്ദുസ്ഥാനി വാസ്തവത്തിൽ പേർഷ്യൻ സ്വാധീനമുള്ള, അറബി സ്വാധീനമുള്ള, ഈ പറയുന്ന ഉത്തരേന്ത്യയിലെ പല ഭാഷകളുടെയും സ്വാധീനമുള്ള, സംസ്കൃതത്തിന്റെ സ്വാധീനമുള്ള, എല്ലാം കലർന്ന ഒരു ഭാഷയാണ് ഉറുദു. അത് ഇന്ത്യയിൽ എത്രയോ മനുഷ്യരുടെ സംസാര ഭാഷയാണ്. മുഗൾ രാജവംശത്തിന്റെ സമയത്താണ് ഈ ഭാഷ ഉണ്ടായി വന്നത്. എത്രയോ പുരോഗമന സാഹിത്യം, പ്രേംചന്ദ് ഉൾപ്പെടെയുള്ള എഴുത്തുകാരൊക്കെ ആദ്യമായി രചനകൾ നിർവഹിച്ചത് വാസ്തവത്തിൽ ഈ ഉറുദു ഭാഷയിലാണ്. അപ്പൊ ഇങ്ങനെ കലർപ്പിന്റെ ഭാഷയാണ് ഹിന്ദുസ്ഥാനി ഭാഷ എന്ന് പറയുന്നത്. അത് എല്ലാ സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ്. അപ്പൊ ഇതാണ് നമുക്ക് ലഭിക്കുന്ന ദൃഷ്ടാന്തം എന്ന് പറയുന്നത്. അപ്പോ ദൃഷ്ടാന്തത്തിൽ നിന്ന് നമ്മൾ എന്താണ് സ്വീകരിക്കേണ്ടത്, ദൃഷ്ടാന്തങ്ങളെ നമ്മൾ എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നതിനനുസരിച്ചായിരിക്കും ഒരുപക്ഷെ നമ്മുടെ ഭാവി എന്നും. അതുകൊണ്ട് ഭാവി ശോഭനമായി തീരാൻ നമ്മുടെ ചുറ്റും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ദൃഷ്ടാന്തങ്ങളുമായി സക്രിയമായ ഒരു ബൗദ്ധിക ബന്ധം സൃഷ്ടിക്കാനും അതുവഴി അതിജീവനത്തിന്റെ പാഠങ്ങൾ വികസിപ്പിക്കാനും നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ചടങ്ങിന് എന്നെ ക്ഷണിച്ചതിനുള്ള നന്ദി ഹൃദയപൂർവ്വം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.